Hello everyone, welcome back to my channel. അങ്ങനെ വിശുദ്ധ Ramadan മാസം എത്തിയിരിക്കുകയാണ്. ഈ ഒരു മാസത്തിൽ നോമ്പെടുക്കുന്നത് നമ്മൾക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ തരുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് മുതൽ സൂര്യൻ അസ്തമിക്കുന്നതിന് ശേഷം വരെയുള്ള ഈ ഒരു ഉപവാസം എന്ന് പറയുന്നത് നമ്മളുടെ ബോഡിയുടെ ഡീടോക്സിഫിക്കേഷൻ പ്രോസസ്സിനായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ശരീരത്തിനെ ശുദ്ധീകരിക്കുവാനും നോമ്പെടുക്കുന്നത് കൊണ്ടിട്ട് ഉപകാരപ്പെടുന്നു എന്നുള്ളത് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഈ ഒരു നോമ്പെടുക്കുന്നത് കൊണ്ടിട്ട് പ്രമേഹം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുപോലെ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, cholestrol, കിഡ്നിയെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ, ലിവറിനെ സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ, മാനസിക അസ്വസ്ഥതകൾ കുറയും. ഇതിനെല്ലാം നോമ്പെടുക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ്. Ramadan മാസത്തിലെ നോമ്പെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കാം. നോമ്പെടുക്കുന്നവർ നിർബന്ധമായും അത്താഴം കഴിച്ചിരിക്കുക. കാരണം നമുക്ക് ആ ഒരു ദിവസം വേണ്ട മുഴുവൻ എനർജിയും ഈ കഴിക്കുന്ന അത്താഴത്തിലൂടെയാണ് കിട്ടുന്നത്. അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, നെഞ്ചെരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ നോമ്പ് തുറക്കുന്ന സമയത്ത് വെറും വയറ്റിൽ musambi juice, lemon juice, orange juice ഒക്കെ കുടിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള സിട്രസ് ഫ്രൂട്ട്സുകൾ കഴിച്ചാലും അസിഡിറ്റി കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ കഴിക്കാതിരിക്കുക എന്ന് പറയുന്നത് ഭൂരിഭാഗം ആളുകൾക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം കൂടുതൽ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ എണ്ണയിൽ വറുത്ത പലഹാരങ്ങളുടെ എണ്ണം കുറയ്ക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഷുഗർ, പ്രഷർ, cholestrol, thyroid എന്നീ മെഡിസിൻസ് കഴിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ മുടങ്ങാതെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഷുഗർ പേഷ്യൻസിന്റെ കാര്യം എടുത്താൽ ഇൻസുലിൻ ഹൈ ഡോസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നോമ്പെടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡോസിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നോമ്പെടുക്കാൻ കഴിയുമോ എന്നുള്ള ചില ആളുകൾക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ മധുര പലഹാരങ്ങൾ കഴിക്കാൻ ഇഷ്ടമുള്ളവരായിരിക്കും. അപ്പം ഇങ്ങനെ മധുരം കഴിക്കുന്നത് കൺട്രോൾ ചെയ്യുക. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് നട്ട്സ് അല്ലെങ്കിൽ സീഡ്സ് ഒക്കെ കഴിക്കാം. നട്ട്സിലൊക്കെ നല്ല കൊഴുപ്പാണ് അടങ്ങിയിട്ടുള്ളത്. ബദാം, പിസ്ത, അതുപോലെ വാൾനട്ട്സ് ഒക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ഫ്രൈഡ് ഫാസ്റ്റ് foods കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പതിനാല് മണിക്കൂറൊക്കെ ഫാസ്റ്റിങ്ങിലായിരിക്കും അല്ലേ? ആ ഒരു സമയത്ത് നമ്മളുടെ ബോഡിയിൽ വളരെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നോമ്പ് തുറന്നതിന് ശേഷം ഇങ്ങനെ അൺഹെൽത്തി ആയിട്ടുള്ള foods കഴിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഗുണങ്ങളൊക്കെ ഇല്ലാതാകും. അവസാനമായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നന്നായി വെള്ളം കുടിക്കുക. പ്രത്യേകിച്ചും ഇത് ചൂട് കാലമാണ്, അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഡീഹൈഡ്രേഷനൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം നോമ്പ് തുറന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എട്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം കുറവാണെന്നുണ്ടെങ്കിലും വെള്ളം കൂടുതലായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും നോമ്പ് കാലത്ത് യൂറിനറി ഇൻഫെക്ഷൻ അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനലിൻ്റെ കണ്ടന്റ്സ് ഒക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.